Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അങ്ങനെ ജിസേലിന്റെ വീട്ടുകാർ വന്നതിന് ശേഷം ആര്യന്റെ ഊഴാണ്. അങ്ങനെ ആര്യനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അങ്ങനെ സ്റ്റോർ റൂമിൽ നിന്ന് ആര്യന്റെ ചേട്ടൻ പുറത്തേക്ക് വന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു, എല്ലാവരുടെ സംസാരിക്കുന്നു. അപ്പോഴാണ് ഒരു ഹിന്ദി പാട്ട് പാടുന്നത്. മെയിൻ ഡോറ് കൂടെ ആര്യന്റെ അമ്മ ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്യാണ്. അപ്പോഴും ആര്യൻ കൺഫെഷൻ റൂമിൽ തന്നെയാണ്, ഇതൊന്നും അറിയാതെ.
ഓരോ
ഓരോരുത്തരുടെയും വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്യുന്ന നേരിട്ട് വിറ്റ്നസ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. ഈ സമയത്ത് ആര്യൻ എന്തിനാണ് കൊണ്ടുപോയി കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയതെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അങ്ങനെ ആര്യന്റെ അമ്മ എല്ലാവരുടെ സംസാരിക്കുന്നു, വളരെ നന്നായിട്ട് തന്നെ ഇടപഴകുന്നുണ്ട്. അങ്ങനെ കൺഫെഷൻ റൂമിൽ നിന്ന് ആര്യൻ പുറത്തേക്ക് വരുന്നു. ചേട്ടനെയും അമ്മയും കാണുന്നു. ചേട്ടന് ഒരു സ്നേഹപ്രകടനം പോലെ അനിയനെ എടുത്ത് പൊക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നു ആര്യന്റെ ടാസ്ക് ചെയ്യാൻ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ. പസിൽ പെട്ടെന്ന് തന്നെ ആര്യൻ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റ് ടാസ്ക് ആണ്. അതായത് ബിസ്ക്കറ്റ് നെറ്റിയിൽ വെച്ച് മുഖം ചലിപ്പിച്ച് ആ ബിസ്ക്കറ്റ് വായിലേക്ക് ആക്കി ആ അഞ്ച് ബിസ്ക്കറ്റും അങ്ങനെ തിന്ന് തീർക്കാനാണ് പറയുന്നത്. കുറച്ച് സമയം എടുത്തെങ്കിലും ആര്യൻ അതും ചെയ്ത് തീർക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് പറയുന്നതിന് മുൻപേ ആര്യൻ സ്ഥലം വിട്ടു. അങ്ങനെ പുറത്തേക്ക് പോയി വീട്ടുകാരെ കാണുന്നു. വീട്ടുകാരെ എല്ലാവരുടെ വളരെ നന്നായിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പം ഇത്രയും വന്ന വീട്ടുകാരിൽ എല്ലാവരും എല്ലാവരുമായിട്ട് നന്നായിട്ട് തന്നെ ഇടപഴകിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവർ തനിച്ചിരിക്കുമ്പോൾ ആര്യൻ പതുക്കെ ചേട്ടനോടും അമ്മയോടത്തൊക്കെ പുറത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീട് എങ്ങനെയാണ്, പുറമേ നിന്ന് കാണാൻ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ചേട്ടൻ ഒരു തരത്തിലും ഒന്നും പറയുന്നില്ല. ഇത് ബിഗ് ബോസ് ഹൗസാണ്, അപ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ പാലിച്ചേ പറ്റൂ, ഒരു കാര്യം പറയാൻ കഴിയില്ലെന്ന്. അപ്പോൾ ആര്യൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ എന്താ ബിഗ് ബോസ് കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്.
ആര്യന്റെ
ആര്യൻ്റെ ചേട്ടൻ ഉഷാറാണ് കേട്ടോ. അമ്മയ്ക്ക് മലയാളം അത്ര വശമില്ലാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ഹിന്ദി പറയുമ്പോൾ ആര്യൻ്റെ ചേട്ടൻ പറയുന്നുണ്ട് ഇത് മലയാളം ബിഗ് ബോസ് ഹൗസാണ്, അപ്പം മലയാളത്തിൽ തന്നെ സംസാരിക്കാൻ പറയുന്നു. പിന്നീട് ക്യാമറ നോക്കി ആര്യനും ആര്യൻ്റെ ചേട്ടനും അവരുടെ അച്ഛനെ സല്യൂട്ട് ചെയ്യുന്നു. എന്ത് തന്നെയായാലും ജയിച്ചാലും അഥവാ തോറ്റാലും ഞങ്ങൾ നിന്നെക്കുറിച്ച് ഓർത്ത് പ്രൗഡ് മാത്രമാണെന്ന് പറയുന്നു.